നീ ഇപ്പൊ എന്തിനാ എന്നെ വിളിച്ചേ? ഒരു കിടിലം പണി ഇറക്കിയിട്ടുണ്ട് ഞാന്. ആർക്കാ? സാർക്കിട്ടാണോ? പിന്നല്ലാതെ ആർക്കിട്ടായിരിക്കോ? എന്താ പണി? അതൊക്കെയുണ്ട്, നീ കണ്ടോ.
എന്താണ് പെണ്ണെ, നിന്റെ മുഖം എന്താ കടന്നല് കുത്തിയിരിക്കുന്ന പോലെ? ഓ, അത് പിന്നെ വോട്ട് അയക്കാനേ ഒറ്റ കുട്ടികളും കാണില്ല. ഇതെന്താണിത്? ഓ, കുട്ടികളൊക്കെ വന്നോളൂന്നേ. എപ്പ വരാനാ? കൊറേ നേരെ വെയിറ്റ് ചെയ്യണേ. ഇവരൊക്കെ എവിടെ പോയിരിക്കാ? നമ്മളെ പോലെ ഒന്നല്ല, നമ്മള് ചെറുപ്പത്തിൽ കളിക്കാൻ മാത്രല്ലേ സ്കൂൾക്ക് വന്നേനെ. ഇപ്പൊ പലരും പല കാര്യത്തിനാ. എന്ന് വെച്ചാ പഠിക്കാൻ മാത്രം. നമ്മൾ ഇവിടെ ഇരുന്നിട്ട് വോട്ട് കിട്ടും തോന്നില്ല, ക്ലാസ്സിൽ പോയിട്ട് ചോദിക്കണം. ഓ, അങ്ങനെയൊക്കെ ചെയ്യണോ? ആ പെണ്ണെ, കുറച്ച് മെനക്കെയുള്ള പണിയാ. എന്തായാലും എന്താ നീ ആവാൻ പോണേ? സ്കൂളിന്റെ ലീഡർ അല്ലേ? പിന്നെ ഓരോ ക്ലാസ്സിൽ പോയിട്ട് ആ കുട്ടികൾക്ക് അനുകൂലമായതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞോടി. തള്ളാണെങ്കിലും നല്ല രസമുണ്ടാവും. അയ്യോ, അങ്ങനെ കള്ളം പറഞ്ഞ അവരെന്താ വിചാരിക്കുക? അതിന് കള്ളായിട്ട് പറയണ്ടല്ലോ, സത്യമായിട്ട് നീ പറഞ്ഞോ. എന്ത്? ഓഞ്ച പെണ്ണെ, നമ്മളില്ലേ കള്ളം പറയാറില്ലേ, പക്ഷെ സത്യമായിട്ട് മറ്റുള്ളവർക്ക് തോന്നും. അതേപോലെ അങ്ങ് പറഞ്ഞേക്കേ. പിന്നെ നീ ജയിക്കുമ്പോ അതൊന്നും ചെയ്യാതിരുന്നാ മതി, അല്ലാതെ എങ്ങനെ ഇപ്പൊ വിജയിക്കുക? എടി, അതൊക്കെ തെറ്റല്ലേ? അവരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്യാതിരിക്കായിരുന്നാ? എന്നാ പിന്നെ നീ ചെയ്തോ. പക്ഷേ ഇവിടുത്തെ അച്ഛമ്മ നിനക്കറിയാലോ, എന്നെ ഇഷ്ടല്ല. അതാടി ഞാൻ പറഞ്ഞേ, അത് ജസ്റ്റ് തള്ളു വിട്ടാ മതിന്നേ. ആ മറ്റവല്ലേ, മറ്റേ എന്താ പറയാ, എബിന്. ആ എബിന് എന്തോ ഒരു തള്ളു വിടുന്നുണ്ടറിയോ? അത് നീ കേട്ടാ. പിന്നെ സാറാ, നീ ഇവിടെ ഇങ്ങനെ ഇരുന്നോ, കാരണം അവരെന്തോരം വോട്ട് മേടിക്കണ്ടല്ലോ. അവനുണ്ടല്ലോ പോസ്റ്ററൊക്കെ തയ്യാറാക്കി. പോസ്റ്ററോ? എന്ത് പോസ്റ്റർ? അപ്പൊ എന്റെ കണ്ണ് അവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ, ഓനെ വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകാണ്ട്. അയ്യോ, ഞാൻ അതൊന്നും കണ്ടില്ല, ശ്രദ്ധിച്ചതുമില്ല. അയ്യോ, അവൻ ഇത്രയ്ക്കായോ? ഞാൻ അവനെ വെല്ലുവിളിച്ചതാ. എന്നാ പിന്നെ വെല്ലു വിളിച്ചിരുന്നോ, വോട്ടും ചോദിക്കാതെ. എടി, നമുക്കൊരു പോസ്റ്റർ അടിച്ചാലോ? അതൊരു നല്ലൊരു ഐഡിയ, നമുക്ക് അടിക്കാടി. എന്നാ പിന്നെ തുടങ്ങാലേ. പിന്നെ പോസ്റ്റർ അടിക്കാൻ നല്ല പൈസ ആവോ? ഏയ്, കുറച്ചൊക്കെ ആവോ. ആണോ? എന്റെ അടുത്ത് അത്ര പൈസ ഒന്നും ഇല്ലടി. അതൊന്നും കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം. ഒരുപാട് thanks ഉണ്ട്. ആ thanks കൊള്ളാം. ലീഡർ ആയാലേ സ്വഭാവം വേറെ ആവരുത്. ഏയ്, അങ്ങനെയൊന്നുമില്ല. എടി എടി, അങ്ങോട്ട് നോക്ക, അങ്ങോട്ട് നോക്ക, കുറച്ച് പിള്ളേര് വരുന്നുണ്ട്. അയ്യോ, മൂന്നെണ്ണുണ്ടല്ലോ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഒരു വെടിക്ക് മൂന്ന് പക്ഷിയെ നമുക്ക് കിട്ടാൻ പോണേ. ഹായ് ഹായ്. മക്കളൊക്കെ പേരെന്താ? എന്റെ പേര് സോന. എന്റെ പേര് ആതിര. എന്റെ പേര് മീനാക്ഷി. ആഹാ, നല്ല പേര്. Thank you. Hi കുട്ടികളെ, നമ്മുടെ ഇലക്ഷൻ നടക്കുന്നുണ്ട് സ്കൂളില്. അറിഞ്ഞു. ഓ, very good. നിങ്ങൾ എന്തായാലും എനിക്ക് തന്നെ
വോട്ട് ചെയ്യരുത്.
അവർക്ക് നിങ്ങള് വോട്ട് ചെയ്യരുതെന്നാ.
അത് നിങ്ങളാണ് തീരുമാനിക്കണ്ടേ? അതെന്താ ചേട്ടാ അങ്ങനെ പറയുന്നേ?
നിങ്ങൾക്കറിയില്ലേ, ഇവര് ഇന്നലെ ഇങ്ങോട്ട് HM പിടിച്ചേയുള്ളൂ. അത്രയ്ക്കും വികൃതിയായിട്ടുള്ള ചേച്ചിമാരാ.
ഓ, അപ്പൊ ഞങ്ങളെക്കാളും മോശമാണല്ലേ? എടി, കുട്ടികൾ ചിരിക്കണേ. എനിക്ക് ചെവിണ്ട്, ഞാൻ കേക്കുണ്ട്, മിണ്ടാതിരി.
നിങ്ങൾക്ക് തന്നെ ചിരി വന്നല്ലേ? എല്ലാ ദിവസവും HM പിടിക്കും. അതുകൊണ്ട് മക്കൾ ഇവർക്ക് വോട്ട് ചെയ്യരുതേ, ചേട്ടനക്ക് വോട്ട് ചെയ്യുക.
ചേട്ടന്റെ ഫോട്ടോ ഞങ്ങള് അവിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ചുമരിലും ഭിത്തിയിലൊക്കെ ചേട്ടന്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടിട്ടുണ്ടല്ലോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ചേട്ടന്റെ ചിഹ്നം പെന്നാണല്ലേ? ഞങ്ങളത് കണ്ടപ്പോ ചേട്ടനക്ക് വോട്ട് ചെയ്യണം വിചാരിച്ചതാ പേനയ്ക്ക്. അപ്പോഴാ ഈ ചേച്ചിയെ കണ്ടേ. വോട്ട് മൊത്തം ഇവൻക്ക് പോവോ? ഓ, അവന്റെ പോസ്റ്റർ അടിക്കൽ കണ്ടിട്ടല്ലേ ഇവരൊക്കെ മയങ്ങി. അവന്റെ യഥാർത്ഥ സ്വഭാവം കണ്ടാലേ ഏത് പൂച്ചക്കുട്ടി പോലും തിരിഞ്ഞോക്കൂല. അത് ഈ പറഞ്ഞ കറക്റ്റാ. പിന്നല്ലേ ജിന്നോട് സംസാരിച്ചിട്ട് ഓലെ മുന്നിൽ സംസാരിക്കാന്നാലേ വോട്ട് ഇപ്പോ എനിക്ക് പോവും. അതുകൊണ്ട് പെട്ടെന്ന് സംസാരിക്കാൻ നോക്ക്. നീ പറഞ്ഞ കാര്യമുണ്ട്. കുട്ടികളെ.
എന്തോന്ന് കുട്ടികളെന്ന് ഒന്ന് നിർത്തി പോടി അവിടുന്ന്. നിനക്ക് വോട്ട് എന്നിട്ട് വെറുതെ എന്തിനാ?
ഞങ്ങള് മൂന്ന് പേരില്ലേ, ഞങ്ങൾ ആരെങ്കിലും ഒരാളാ ചേച്ചിക്ക് വോട്ട് കൊടുക്കട്ടെ.
എന്തിനാ അതിന്റെ ആവശ്യം? അതൊന്നും വേണ്ട. പിന്നെ ആ ചേച്ചി ഒരു മണ്ടത്തിയാ.
ആര് പറഞ്ഞു മണ്ടത്തിയാന്നാ? ഞാനാ ക്ലാസ്സിൽ ടോപ്പാ. അയ്യോ, ചേച്ചി നല്ല പഠിക്കോ? അതല്ലേ ഞാൻ ഈ ഇലക്ഷനിൽ പങ്കെടുത്തത്. അതാ ഞാൻ പറഞ്ഞ കുട്ടികളെ എനിക്ക് വോട്ട് ചെയ്യേ. എനിക്ക് അത്യാവശ്യത്തിന് വിവര വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, അവൻക്കതില്ല. എന്നാ എന്റെ വോട്ട് ചേച്ചിക്ക്. കാരണം പഠിക്കുന്ന കുട്ടികളെ കാണുമ്പോ എന്തോ പോയാ. പിന്നെ കുട്ടികളെ, എനിക്ക് വോട്ട് ചെയ്യണമെങ്കിൽ എല്ലാവർക്കും ഡയറി മിൽക്ക് തരണ്ട.
ഡയറി മിൽക്കോ?
അതെ, ഡയറി മിൽക്ക്.
ഇവളെന്താ ഇങ്ങനെ സംസാരിക്കണേ? പിള്ളേരെ പിള്ളേരെ, ഞാൻ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഒരു പാർക്ക് തന്നെ സെറ്റാക്കി തരും ഈ സ്കൂളില്.
പാർക്കോ? വൗ, അടിപൊളി. പാർക്കില് എല്ലാ ടോയ്സ് ഒക്കെ ഉണ്ടാവോ?
ഉണ്ടാവോന്നോ? നിങ്ങൾ ഇതുവരെ കാണാത്ത എല്ലാ ടോയ്സും ഉണ്ടാവും. ഞാൻ വാക്ക് തരുന്നു.
എന്തുവാടി ഇവർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പാർക്കോ? നീ നേരത്തെ പറഞ്ഞില്ലേ തള്ള്, അതാണിപ്പോ ഇവ വിടണേ. കുട്ടികളെ ഒന്ന് മിണ്ടാതിരി ചേച്ചി, ഞങ്ങളുടെ പാർക്ക് സെറ്റാക്കട്ടെ. എടി, എന്തുവാ ഇത്? എന്തായാലും ഇവൻ വന്ന സമയം നോക്ക്. നമ്മള് ഇവരേക്കിന്ന് വോട്ട് മേടിക്കല്ലായിരുന്നോ? അപ്പൊ ഇവ ഇവിടെ എത്തി.
<laughs> എടി എടി, പോവാൻ നോക്ക് പോവാൻ നോക്ക്, നിനക്കിനി വോട്ടില്ല.
ചേട്ടൻ പറ, പിന്നെ എന്തൊക്കെ ഉണ്ടാക്കും?
ഒരുപാടുണ്ടാവും സാധനങ്ങളൊക്കെ. നിങ്ങൾ വിചാരിക്കുന്ന അപ്പുറം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
Thank you.
അപ്പോ നിങ്ങളെല്ലാവരും എന്നെ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാലേ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ.
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. ഞങ്ങൾ എല്ലാ ക്ലാസ് കുട്ടികളോടൊക്കെ ഞാൻ പറയണ്ടേ.
ഓ thanks.
എടി, ആ ക്ലാസ്സിൽ മൊത്തം വോട്ട് നിനക്കോ? അയ്യോ, ഞാൻ പോവാ, ഞാനില്ലതിന്. ഓ, നീ വിഷമിക്കണ്ട. നമുക്ക് ഈ മൂന്ന് പിള്ളേരെ സീക്രട്ട് ആയിട്ട് കണ്ടിട്ട് കുറച്ച് സാധനം കൊടുത്തിട്ട് അങ്ങ് വശീകരിക്കാം. വശീകരിക്കും അവര്. ഇവരിപ്പോ ഈ പറഞ്ഞ ഈ പാർക്കിനേക്കാളും ഏറ്റവും വലിയ വേറെ വല്ലതും നീ കൊടുക്ക്, അപ്പോലും മയങ്ങും. ഞാനാ പറയണേ. അല്ല, എന്താ കൊടുക്ക? അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. എന്നാ ശരി, ഞങ്ങള് പോട്ടെ ട്ടോ.
പൊയ്ക്കോളൂ.
എടി പാർക്ക് ഇത് രസമായിരിക്കില്ലേ? പാർക്കൊക്കെ കാണാനായിട്ട്. പാർക്കിൽ കളിക്കുമ്പോ നല്ല രസമല്ലേ? നമ്മളെ ഈ സ്കൂളിലത്തെ കുഞ്ഞു പാർക്കല്ലേ, വലിയ പാർക്കായിരിക്കും ചേട്ടൻ ഉണ്ടാക്കി തന്നെ. അതെ അതെ.
എന്ത് പറ്റി മോളൂസേ? ഇനി എന്ത് ചെയ്യും?
നീ എന്തിനാ എന്നെ മോളൂസ് എന്ന് വിളിക്കണേ? എനിക്ക് ഇന്റേതായിട്ടുള്ള പേരുണ്ട്, അത് വിളിച്ചാ മതി.
അതെന്റെ ഇഷ്ടല്ലേ മോളൂസേ.
ഓ, ഇവനൊക്കെ ഉണ്ടല്ലോ. ഞങ്ങളുടെ വോട്ടാ ഇപ്പൊ പോയത് നീ കാരണം.
നിങ്ങൾ കാരണം എനിക്ക് 3 വോട്ടാ കിട്ടിയേ. 3 വോട്ടും പോരാത്തിന് ആ ക്ലാസ്സിൽ എല്ലാ വോട്ടും.
ഓ, വല്ല സംഭവം തന്നെ. ഈ ഇപ്പൊ പാർക്കൊക്കെ ഉണ്ടാക്കൂലേ?
പിന്നെ എനിക്കതാണല്ലോ പണി. ഞാനൊരു തള്ളു വിട്ടതാ, അത് കുട്ടികൾ വിശ്വസിച്ച്. അല്ലാതെ നിന്നെ പോലെ ചീഞ്ഞ ഡയറി മിൽക്ക് ഒന്നല്ല.
ഇന്റെ ഡയറി മിൽക്കിന് എന്താണ് കുഴപ്പം? ഡയറി മിൽക്ക് ഞാൻ കൊടുക്കുന്ന കൊടുക്കും, അല്ലാതെ നിന്നെ പോലെ.
എന്നെ പോലെ ഒന്ന് പോടി. നിനക്ക് ഇപ്പോഴും വേണമെങ്കിലും ക്വിറ്റ് ചെയ്യാം. ക്വിറ്റ് ചെയ്യുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, 100 വട്ടമില്ല, പോയിക്കോ.
അപ്പോ തോറ്റു മടങ്ങാനാണ് പരിപാടി. നടക്കട്ടെ.
എടി, നീ എന്തിനെങ്ങനെ വെറുതെ വിഷമിച്ചിരിക്കണേ? വിഷമിച്ചൊന്നും ഇരിക്കണ്ടേടി. ആകെ 2 ദിവസമായുള്ളൂ. അവനക്ക് മൊത്തത്തില് വോട്ടൊന്നും പോവൂല. ഞാനാ പറയണേ, നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് വോട്ട് പിടിക്കാം.
അപ്പോ ഇത് ഞങ്ങൾ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രം ഒട്ടിച്ചാ പോരാ, എല്ലായിടത്തും വേണം. ഓക്കെ, എല്ലായിടത്തും ഒട്ടിക്കാം. എന്നാലേ വെറുതെ നോക്കിക്കണേ, പെട്ടെന്ന് പോയി ഒട്ടിക്കാൻ നോക്കോ. ഓക്കെ. എന്ത് ഭംഗിയായത്. എല്ലാ കുഞ്ഞു പിള്ളേരും കാണട്ടെ. കുഞ്ഞു പിള്ളേരുള്ള ക്ലാസ്സിന്റെ എല്ലാ സ്ഥലത്തും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. കുട്ടികളെ എല്ലാ വോട്ടും എനിക്ക് കിട്ടണം, എന്നാലേ ഞാൻ ജയിക്കൂ. എന്തായാലും എന്റെ ക്ലാസ്സിലെ കുട്ടികളെ വോട്ടോ അല്ലെങ്കിൽ UP-യിലെ കുട്ടികളെ വോട്ടൊന്നും എനിക്ക് കിട്ടും തോന്നുന്നില്ല. എല്ലായിടത്തും ഞാൻ നല്ല അടുക്കി ഭരിക്കാറുണ്ട്. പക്ഷേ LP-യിൽ ഞാൻ കുഞ്ഞു കുട്ടികളെ ഞാൻ ഭരിക്കാറില്ല. സോ അതുകൊണ്ട് എനിക്ക് എല്ലാ വോട്ടും കിട്ടും. സാറിയെ തോൽപ്പിക്കാനുള്ള എല്ലാ അടവും ഞാൻ എടുക്കും.
എടി, ഇത് നമ്മൾ രാവിലെ കണ്ട ചേച്ചിയല്ലേ? അയ്യോ, എന്താ ചേച്ചിക്ക് പറ്റിയെന്നാവോ? ഇതെന്തോന്നിത് ചിരിച്ച് ഊപ്പാടിളകി. അയ്യോ, എന്ത് രസം ഇത് കാണാന്. അയ്യോ, നമ്മുടെ സ്കൂളിലെ ചേച്ചിമാരെ ഇത്ര ഫണ്ണായിട്ടുള്ള ആൾക്കാരേനില്ലേ? അയ്യോ, ആ ഫോട്ടോയുടെ ചുണ്ട് കാണുമ്പോ എനിക്ക് ചിരി വരിക. മതി മതി, പിന്നെ ചിരിക്കാം. നമുക്കിത് ആ ചേച്ചിയോട് പറയണം. അതെ അതെ, ആ ചേച്ചിയോട് നമുക്കിത് പറയണം. ആ ചേച്ചിക്ക് എന്തായാലും വോട്ട് നല്ല കിട്ടും. ഇങ്ങനത്തെ ആൾക്കാരെ സ്കൂളിൽ ലീഡറായാലേ അടിപൊളിയായിരിക്കും. അതെ അതെ.